Kasaragod Bekal കോട്ട.
ടിക്കറ്റ് ഒന്നുമില്ല. ഇത് വേറെ കോമഡി ഞാൻ പറയട്ടെ, അത് ഞാൻ കടലിൽ ഇറങ്ങാ, ആ കടലിൽ നിങ്ങോട്ട് കയറി പോരാ.
ബേക്കൽ കോട്ട, ബേക്കൽ ഫോർട്ട്. മനോഹരമാക്കിയിരിക്കുന്ന ഫ്ലവേഴ്സൊക്കെ ഉണ്ട് കേട്ടോ. നല്ല തണുത്ത കാറ്റുണ്ട്. കേരളത്തിലെ ഏറ്റവും പഴയതും കേരളം സംരക്ഷിച്ചുകൊണ്ടിരിക്കുന്ന ഒരു ഫോർട്ടാണ് ബേക്കൽ ഫോർട്ട്. കോട്ടക്കകത്തെ ധാരാളം മാംഗോ ട്രീസ് ഉണ്ട് കേട്ടോ.
അല്ല, വേറെ ഒന്നുണ്ടോ?
ഇതാ ഫോർട്ടിൽ നിന്ന് നല്ല കടലിന്റെ കാറ്റിങ്ങനെ ആസ്വദിക്കാട്ടാ. മനോഹരമായ കടല് കാണാം. നല്ല തണുപ്പ് കാറ്റിങ്ങനെ അടിച്ചു വീശുന്നത്. നല്ല അന്തരീക്ഷം.
വാട്ടർ.
ഞാൻ പറഞ്ഞ കേട്ടങ്ങള്.
ഇത് ഓണാക്കി ഇപ്പൊ കേൾക്കും എല്ലാവരും. നല്ല സുന്ദരമായ കാഴ്ച കേട്ടാ.
വാട്ടർ.
നല്ല കാഴ്ച കാണിക്കുന്നതല്ലേ, മനോഹരമായ കാഴ്ച.
അവിടെ എന്താ കാഴ്ച?
ഇതേ കടൽ മാർഗം കയറി വരുന്ന ആളുകളെ വെടിവെക്കാനും അമ്പെയ്യാനൊക്കെ വേണ്ടി ഉപയോഗിച്ചിരുന്ന മാളങ്ങളാണ്. ഇവിടെ നിന്ന് ഇങ്ങോട്ട് കാണൂല, ഇവിടെ നിന്ന് അങ്ങോട്ട് കൃത്യമായിട്ട് വീക്ഷിക്കാനും കാണാൻ പറ്റും. അതിനപ്പുറത്ത് കടലാണ്, ധാരാളം ദ്വാരങ്ങൾ കാണാം. ഓക്കെ, വെടിവെക്കാനും അമ്പെയ്യാനൊക്കെ കടൽ മാർഗത്തിലൂടെ കയറി വരുന്ന കൊള്ളക്കാരെ. നേരത്തെ കാണിച്ച മതിലിനുള്ള ദ്വാരങ്ങളുണ്ടല്ലോ, ഈ കടൽ മാർഗം കയറി വരുന്ന ആളുകളെ കൊള്ളക്കാരൊക്കെ വെടിവെക്കാൻ ഉപയോഗിക്കുന്നതാണ്. അതിൻ്റെ ധാരാളം അങ്ങനത്തെ തരം ദ്വാരങ്ങൾ കാണും. നല്ല കാറ്റാണ് ഇരിക്കാൻ, നല്ല കാറ്റാണ്.
അപ്പൊ ഞാൻ ഡ്രൈവിങ്ങിലായിരുന്നു.
ഈ മതിലിലൊക്കെ ധാരാളം കടലിൻ്റെ ഭാഗത്തേക്ക് ദ്വാരങ്ങളുണ്ട് കേട്ടോ. ഇങ്ങോട്ട് കാണൂല, അങ്ങോട്ട് സൗണ്ടായി കാണും. അല്ല, കൃത്യമാണ് അവിടെ നിന്ന് ഇങ്ങോട്ട് ഒരനക്കം കാണൂല.
എന്തേ?
ഇതൊക്കെ കടലിലേക്കുള്ള വ്യൂ പോയിന്റ് ആയിട്ട് ഇങ്ങനെ നിൽക്കണല്ലോ അവിടെ. ധാരാളം ദ്വാരങ്ങൾ ഉണ്ട് അങ്ങോട്ട് മാത്രം കാണുന്ന ഒരു ബാൽക്കണി പോലെ ഇങ്ങനെ കടലിൻ്റെ ഭാഗത്തേക്ക് നിൽക്കുന്ന ഭാഗങ്ങളാണ്. എല്ലാ ഭാഗത്തും ഇങ്ങനത്തെ.
ഇത് ബാൽക്കണി പോലെ കടലിൻ്റെ ഭാഗത്തൊക്കെ തള്ളി നിൽക്കുന്നതാണ്. വിദേശികളും സ്വദേശികളുമായിട്ട് ധാരാളം ആളുകൾ കാണാൻ വന്നിട്ടുണ്ട്. ഇതാ മറ്റൊരു ബാൽക്കണി. ഇത് നേരത്തെ പറഞ്ഞതുപോലെ ധാരാളം അങ്ങോട്ട് കാണുന്ന വഴികളുണ്ട്. കടലിലേക്ക് ഇറങ്ങുന്നൊരു ഭാഗമുണ്ട് ഇവിടെ. ഇതാ കടലിലേക്ക് ഇറങ്ങാനുള്ള ഭാഗമാണ്. ഇങ്ങനെ കടലിലേക്ക് ഇറങ്ങിപ്പോ ആളുകൾ പോയത് കണ്ടോ. അതാ ബാൽക്കണി പോലെ കണ്ട ഭാഗം കണ്ടില്ലേ, അതിൻ്റെ പുറത്തേക്ക് തള്ളി നിൽക്കുന്ന ഉന്തി നിൽക്കുന്ന ഭാഗമാണത്. അല്ല, അവിടെ നോക്കുമ്പോൾ അങ്ങോട്ട് ഈ ദ്വാരങ്ങളൊന്നും കാണാൻ കഴിയില്ല. പക്ഷെ അവിടുന്ന് ഫുള്ളും ഇങ്ങോട്ട് കടലിലേക്ക് കാണാൻ കഴിയും ചെയ്യും.
കണക്ക് കൂട്ടുമ്പോ എന്റെ കയ്യിൽ 75 ലക്ഷം ഉണ്ട്.
പഴയ തറകളൊക്കെ ഇതിൻ്റെ അകത്ത് കാണാൻ കേട്ടോ.
അപ്പൊ 75 ലക്ഷം കൊടുക്കേണ്ടത്.
പിന്നെ അതുമല്ല, അന്നത്തെ ആ കൊടുക്കണ അന്നത്തെ വെള്ളിന്റെ കണക്ക്.
ഈ 75 ലക്ഷം ഇതൊന്നും ഒരു വർഷം പൂർത്തിയായി ഈ നിസാബിന്റെ.
ഇങ്ങനെ ചുറ്റിയിട്ടൊരു ബാൽക്കണി കേട്ടോ.
അപ്പൊ പിന്നെ റമദാനിക്ക് കണക്കായിക്കോട്ടെ, അങ്ങനെ കണക്കായിക്കോട്ടെ.
Hello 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 hello, വൃത്തിയായിരിക്കണേ,
അപ്പൊ എടുത്ത് നോക്കിയാ അറിയാം എത്ര ദിവസം വന്നു, ഇത്ര ഇതാക്കാം.
അവിടെ വൃത്തിയായിരിക്കണേ. അതിനാണ് എന്താ ചെയ്യാറ്, കുറച്ച് കായായി കഴിഞ്ഞാൽ എന്ത് ചെയ്യും? വെച്ചു ആഭരണം. ഈ ആഭരണം എന്ത് ചെയ്യാണ്, വീട്ടിലൊരു ഫംഗ്ഷൻ വരുമ്പോഴോ അല്ലെങ്കിൽ
ഉള്ളൊരു കതിരുണ്ടല്ലോ, ആ കതിരിനാണ്.
കിണറുണ്ട് കേട്ടോ അവിടെ.